ഹലോ, അസ്സലാമു അലൈക്കും. അപ്പോൾ ഇന്നൊരു ചെറിയൊരു പ്രധാനപ്പെട്ട കാര്യം പറയാൻ വന്നതാണ്. വേറെ ഒന്നുമില്ല, നമ്മളെ വീടിന്റെ ഫ്രണ്ട് ഫ്രണ്ടിലായിട്ട് നിന്നൊരു തെങ്ങാണ് കേട്ടോ ഇത്. ആ തെങ്ങ് മറിഞ്ഞ് നമ്മുടെ മതിലിന്റെ പുറത്തൂടെ വീഴുന്നിട്ടുണ്ട്. അപ്പോൾ വേറെ ഒന്നുമില്ല, അതിന്റെ മൂട്ടിൽ നല്ല പോടുണ്ടായിരുന്നു കേട്ടോ. അതാണ് മറിഞ്ഞു വീഴാനുള്ള കാരണം. അപ്പോൾ നല്ല പച്ചയായിട്ട് നിന്ന തെങ്ങാണ്, നമ്മളൊന്നും പ്രതീക്ഷിച്ചതേ ഇല്ല ഈ തെങ്ങ് വീഴുമെന്ന്. കാരണം ഇഷ്ടംപോലെ തേങ്ങയും കരിക്കൊക്കെ നിന്നൊരു തെങ്ങായിരുന്നു കേട്ടോ. ഇഷ്ടംപോലെ കുഞ്ഞു കുഞ്ഞു തേങ്ങയും നിൽക്കും നിൽപ്പുണ്ടായിരുന്നു കേട്ടോ.
പിന്നെ ആ രാത്രി തന്നെ നമ്മൾ ആ തെങ്ങ് രണ്ടായിട്ട് മുറിച്ചൊന്ന് ഒതുക്കിയിട്ടിട്ടുണ്ട് കേട്ടോ.
പെട്ടെന്നാണത് ഇതുപോലെ മുറിഞ്ഞ് വീഴുന്നത്. കേടായിരുന്നു കേട്ടോ അത്. അപ്പോൾ എല്ലാവരും ഈ മഴക്കാലത്ത് പ്രത്യേകിച്ചൊന്ന് ശ്രദ്ധിക്കണം. കുഞ്ഞു മക്കളെയൊക്കെ വെളിയിൽ ഇറക്കുമ്പോൾ തെങ്ങോ എന്തെങ്കിലും മരം ഉണ്ടെങ്കിൽ നല്ല പച്ചയായിട്ട് നിൽക്കും, പക്ഷേ അതിന്റെ മൂടായിരിക്കും ഇതുപോലെ കേട്. അപ്പോൾ കേട് വന്നാണ് ഇത് മുറിഞ്ഞ് വീഴുന്നിട്ടുള്ളത്. വേറെ ഒരു പ്രശ്നമില്ലായിരുന്നു കേട്ടോ. കണ്ടോ, അത്രയ്ക്ക് കേടായിരുന്നു. അപ്പോൾ എന്ത് മരമായിരുന്നാലും ശരി തന്നെ മക്കളെയും അതുപോലെ മുതിർന്നവരും വെളിയിൽ ഇറങ്ങാതിരിക്കുക മാക്സിമം. അപ്പോൾ എല്ലാവരും ഒന്ന് ശ്രദ്ധിക്കുക. അപ്പോൾ എല്ലാവരും ഈ കാര്യം ഒന്ന് ശ്രദ്ധിക്കുക.